ഇന്ന് സർക്കാർ ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. തൊഴിൽ സുരക്ഷ, മെച്ചപ്പെട്ട വേതനം, മെഡിക്കൽ ആനുകൂല്യങ്ങൾ, വിരമിച്ചതിനു ശേഷമുള്ള ആനുകൂല്യങ്ങൾ എന്നിവയാണ് സർക്കാർ ജോലിയോട് യുവാക്കൾക്ക് പ്രിയം കൂടാനുള്ള കാരണം. എന്നാൽ സർക്കാർ ജോലി നേടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനാൽ കഠിന പരിശ്രമം അത്യാവശ്യമാണ്. ഇപ്പോഴിതാ നിരവധി ഒഴിവുകളാണ് വിവിധ സർക്കാർ മേഖലകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഏതൊക്കെയാണെന്നും അപേക്ഷിക്കേണ്ട അവസാന തീയതിയും നോക്കാം. Indian air force. എയർഫോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. ഫ്ലൈയിംഗ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി ബ്രാഞ്ചിലേക്കും 317 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. 20-നും 24-നും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് careerindianairforce.cdac.in, afcat.cdac.in എന്നീ വെബ്സൈറ്റുകൾ വഴി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ അയക്കുന്നവരിൽ നിന്ന് പരീക്ഷ നടത്തിയാകും നിയമനം നടത്തുക. ഓഗസ്റ്റ് 9, ഓഗസ്റ്റ് 10, ഓഗസ്റ്റ് 11 തീയതികളിലാണ് പരീക്ഷ നടത്തുക. 300 മാർക്കിനുള്ള പരീക്ഷയിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ അഭിമുഖത്തിന് വിളിക്കും. ശേഷം മെഡിക്കൽ ടെസ്റ്റ് കൂടി പൂർത്തിയാക്കി നിയമനം നടത്തും. രണ്ടാമതായിട്ടുള്ളത് junior health inspector grade 2 ആണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള മികച്ച അവസരമാണിതും. keralapsc ആണ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2-ലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഒരു അംഗീകൃത സ്കൂളിൽ നിന്ന് സയൻസിൽ +2 പാസ്സായിരിക്കണം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് keralapsc.gov.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. ജൂൺ 19-ആണ് അവസാന തീയതി. അപേക്ഷകർ 18-നും 41-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം.